ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran Silver Jewellery, opposite Malabar Gold, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
Chavakkad civil സ്റ്റേഷന് മുന്നിൽ പ്രവർത്തിക്കുന്ന കടകളുടെ അളവെടുക്കാനെത്തിയ നഗരസഭാ ഉദ്യോഗസ്ഥരെ നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ വി സത്താറിന്റെ നേതൃത്വത്തിൽ കൌൺസിലർമാരും കോൺഗ്രസ് നേ- പ്രവർത്തകരും ചേർന്ന് തടഞ്ഞു. വഴിയോരത്ത് കച്ചവടം ചെയ്യുന്നവരെ ദ്രോഹിക്കുന്ന നടപടികളാണ് ചാവക്കാട് നഗരസഭാ അധികൃതർ കൈക്കൊള്ളുന്നതെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം. വഴിയോരത്ത് കച്ചവടം ചെയ്യുന്ന എല്ലാ കച്ചവടക്കാരോടും ആറടി നീളവും വീതിയുമുള്ള സ്ഥലത്ത് മാത്രം കച്ചവടം ചെയ്യണമെന്നും അളവെടുക്കാൻ ഇന്ന് നഗരസഭാ ഉദ്യോഗസ്ഥർ വരുമെന്നും അതിനാൽ കടകൾ തുറന്ന് പ്രവർത്തിക്കരുതെന്നും അറിയിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി അളവെടുക്കാനെത്തിയ ഉദ്യോഗസ്ഥരെയാണ് കൌൺസിലർമാരും കോൺഗ്രസ് പ്രവർത്തകരും ചേർന്ന് തടഞ്ഞത്. ഇന്ന് രാവിലെ പത്ത് മണിയോടെയായിരുന്നു സംഭവം. കഴിഞ്ഞയാഴ്ച നഗരസഭയിൽ വഴിയോര കച്ചവടക്കാരുടെ യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിലാണ് വഴിയോരത്ത് പ്രവർത്തിക്കുന്ന കടകളുടെ അളവ് സംബന്ധിച്ച് തീരുമാനമെടുത്തിരുന്നത്. നഗരസഭ നിശ്ചയിച്ച സ്ഥലം പരിമിതമാണെന്ന യോഗത്തിൽ പറഞ്ഞതോടെ എങ്കിൽ വാടകയ്ക്ക് റൂമെടുത്ത് കച്ചവടം ചെയ്യണമെന്നായിരുന്നു നഗരസഭാ ചെയർപേഴ്സൺ മറുപടി നൽകിയതെന്ന് വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ ഗുരുവായൂർ മണ്ഡലം പ്രസിഡന്റ് കെ കെ ഹിറോഷ് പറഞ്ഞു.
ഞങ്ങൾ ചാവക്കാട് സിവിൽ സ്റ്റേഷന് മുന്നിൽ തെരുവ് കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണ്, വഴിയോര കച്ചവടം. അപ്പോൾ ഞങ്ങളോട് നിർ- ഏഹ് നിർബന്ധമായിട്ട് മുനിസിപ്പാലിറ്റി പറയുന്നതെന്ന് വെച്ചാൽ ആറ് ഇൻറ്റു ആറ് എന്ന തോതിൽ അവിടെ ഏഹ്, ഒരു അളന്നിട്ടിട്ട് അതിൽ കച്ചവടം ചെയ്യണമെന്നാണ് പറയണത്. പക്ഷേ ആ ആറ് ഇൻറ്റു ആറിൽ ഞങ്ങൾക്ക് കച്ചവടം ചെയ്യാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു ചുരുങ്ങിയത് ഒരു പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ട് വേണം അവിടെ കച്ചവടം ചെയ്യാനായിട്ട്. എന്ന് വെച്ചാൽ ഒരാൾ വന്ന് നിൽക്കാനോ ഒന്ന് ഇരിക്കാനോ ഒന്നിനും വണ്ടി പാർക്ക് ചെയ്യാനോ ഒന്നിനും സ്ഥലം ഉണ്ടാവില്ല. അപ്പം മനഃപൂർവ്വം നമ്മുടെ അപ്പോൾ ഞങ്ങൾ ഒരു മീറ്റിംഗ് ഒരു വെച്ചിട്ടുണ്ടായിരുന്നു. ആ മീറ്റിങ്ങിൽ ഇവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടെ ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞു, ഇത്ര സ്ഥലം ഞങ്ങൾക്ക് പോരാ. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അത്രയും ബുദ്ധിമുട്ടാണ്, ചെയർപേഴ്സൺ പറയണത്, നിങ്ങൾക്ക് അത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ വാടക റൂം എടുത്തിട്ട് അതിൽ പോയി കച്ചവടം ചെയ്തോളാം പറയണത്. അപ്പോൾ ഞങ്ങൾക്ക് അതിൽ എല്ലാവർക്കും പ്രതിഷേധമുണ്ട് ആ ഇങ്ങനെ ഈ കച്ചവടം ചെയ്യുന്നത്.
നഗരസഭ നിശ്ചയിച്ച അളവ് പരിമിതമാണെന്നും പന്ത്രണ്ടടി വീതിയും നീളവും അനുവദിച്ചു നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കൌൺസിലർ ഫൈസൽ കാനാമ്പുള്ളി, കോൺഗ്രസ് നേതാക്കളായ K V Shanavas, K B Viju, Shihab Manathala, കച്ചവടക്കാരായ K K Hirosh, Shaji, Ali, Kamaru, Shahu, Viswan Ganesan, Saleem, Ashokan, Ashraf, Hameed, Mammootty, Jaleel, Najeeb, Rajan എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.